കടപ്പുറത്ത് ഉണക്കാട്ടോ.
പേടിയാവണ് വിളക്കുമ്പോ അല്ലേ?
ഇന്നത്തെ അപ്പം നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ അബിദീപ്സ് പാരഡൈസിലാണുള്ളത്. ഇത് നമ്മുടെ ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബീച്ചിൽ ബീച്ച് ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു കോട്ടേജിലാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ വരുന്നത്. നമ്മുടെ പജേറുമായിട്ട് നമ്മളുള്ള ആദ്യത്തെ ഒരു ട്രിപ്പും കൂടെയാണ് ഇട്ടത്. തൊട്ടടുത്ത് ബീച്ചാണ്. ബീച്ചിലേക്കൊക്കെ വണ്ടി നമുക്ക് കുറച്ചൊക്കെ ഒരു ഓഫ് റൈഡൊക്കെ ഇറക്കാൻ പറ്റിയിട്ടുള്ള സെറ്റപ്പ് സ്ഥലമാണ്. അപ്പോൾ ഇതതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അവിടെയൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ കയറി വരിക ബാക്ക് സൈഡിൽ കൂടിയാണ്. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ് മനോഹരമായിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മൾ മാത്രമേ ഇന്ന് താമസമുള്ളൂ. ഇവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന കടലാണ്. എങ്ങനെയുണ്ട് കുഞ്ഞ സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന്?
തോണിയിലാണ് കയറിയിരിക്കണേ? തോണിയിലാണോ കയറിയിരിക്കണേ? അങ്ങനെയാണെങ്കിൽ നേരെ വെള്ളത്തേക്ക് ഇറങ്ങിക്കോ. കടലാ കാണുന്നു കടപ്പുറത്ത്. ഇറങ്ങിക്കോക്കോ, മീൻ പിടിക്കാൻ പോവാ.
അങ്ങോട്ട് നോക്കിയിരിക്കുക, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, അച്ഛൻ വെറുതെ പറയണതാ. ഈ അങ്ങോട്ട് നോക്കിയിരുന്നാ കടലിന്റെ അവിടെ
ഇതാണിപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി.
അങ്ങോട്ട് നോക്കുവോ?
ഇതിനകത്ത് നമ്മുടെ ബെഡ്റൂം, രണ്ട് റൂമുള്ളൊരു കോട്ടേജാണ്.
മാറിക്ക്.
നമ്മുടെ തൃശ്ശൂർ വാടാനപ്പള്ളിക്ക് അടുത്ത് പൊക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സെറ്റപ്പ് സ്ഥലമുള്ളത്. കാണുമ്പോൾ നല്ല അടിപൊളി നല്ല രസമുള്ള ബീച്ചാണെങ്കിലും ഇത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. കടലിന് കുറച്ചുകൂടെ രൗദ്രഭാവം കൂടുതലാണ്. ഇവിടെ ഇറങ്ങണതും വെള്ളത്തിൽ കുളിക്കണതൊക്കെ ഇത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് പേര് താമസിച്ചിരുന്ന ഒരു ഏരിയ തന്നെയായിരുന്നു ഇത്. പക്ഷേ കടലിൻ്റെ ഈ ഒരു സ്വഭാവം കാരണം തന്നെ കുറേ വീടുകൾ കടലെടുത്ത് പോവുകയും അതുപോലെ ഇവിടുന്ന് ആൾക്കാർ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോവുകയും ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളിലോട്ടായിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നതും. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വീടുകളും കാര്യങ്ങളും ഒക്കെ ഇത്തിരി കുറവാണ്. ഇനിയപ്പോൾ നമുക്ക് നേരെ ബീച്ചിലേക്ക് ഇറങ്ങാം കേട്ടോ. ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം പജേറോ കൊണ്ട് ബീച്ചിലൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാൻ പോവുകയാണ്.
അയ്യോ, കടൽ കണ്ടോ, കടലിനക്കരെ കൊറേ തരം വന്നിട്ട് നല്ല ഇനി അവിടെ കൊണ്ടുപോയി നിർത്തുക.
ഇനിയപ്പോൾ നമ്മൾ ഈ കടലിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളി മണലും അതിനകത്ത് കുറേ കല്ലുകളൊക്കെ കിടക്കുന്ന ഈ ഒരു ബീച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ കാണുന്ന ഉരുളൻ കല്ലുകളുണ്ടല്ലോ, ഇത് ഈ കടലിൻ്റെ ആക്രമണം കാരണം ഇവിടുത്തെ സംരക്ഷണ ഭിത്തി ഇങ്ങനെ ആയി മാറിയതാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഈ ഉരുളൻ കല്ലുകൾ കാണുള്ളൂ. അതിൻ്റെ അപ്പുറമുള്ളതെല്ലാം മണൽ കയറി കിടക്കുകയാണ്. ഇവിടെ ഇവിടുത്തെ നാട്ടുകാർ സുഖമായിട്ട് കുളിക്കാൻ ഇറങ്ങിയെങ്കിലും നമ്മളിതിനകത്തേക്ക് ഇറങ്ങുന്നത് തീരെ സേഫല്ല. ഇവിടെ ഇങ്ങനെ കാറ്റും കൊണ്ട് ഈ കടപ്പുറത്ത് കൂടെ നടക്കാൻ തന്നെ പ്രത്യേക രസമാണ്.
ആ
കടലിവിടെ ഭയങ്കര ഡേഞ്ചർ കടലാ.
ഉം. അത് കാണുമ്പോ അറിയാണ്ടല്ലോ. അങ്ങോട്ട് നോക്കി അവിടെയൊക്കെ തെര വരുന്നേ. എന്താ
അതെന്താ പറഞ്ഞ വെച്ചാല് കുളിക്കാൻ ഇറങ്ങുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ആ ഇത് മറ്റെന്താ വെച്ചാല് അല്ല അപ്പുറത്താവുമ്പോ ഈ കല്ല് പോയതില്ലേ, ഈ കല്ലവിടെ അടിയിലുണ്ട്.
ഇന്നെന്തുവരെ പോവുള്ളൂ അല്ലേ? കൈ വിടരുത് കേട്ടോ. ആ
അതിന്റെ വെള്ളം അയ്യോ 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 അയ്യോ, ഇപ്പൊ തന്നെ വീണായിരുന്നേ. തെങ്ങ് മാറണ്ടേ,
അടിപൊളി.
തെങ്ങ് വഴി മാറിയില്ല കുഞ്ഞാച്ചപ്പ വീണേനെ. കടല് രണ്ടും കൽപ്പിച്ച
അവിടെ വരെ പോയാ മതിയേ.
ഇപ്പോഴും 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 കടലിനകത്ത് പോണോലെ ഇല്ല.
അതന്നെ ഇനി പോരുത്, ഇനി പോരുത്.
ആ ഇനി പോരുത്, ഇനി പോരുത്.
കടലിങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ബാക്കിക്ക് ഓടറേ, ഓടിക്കോടിക്കോ, വരും വരും, ഇടുവാ.
ഓടിക്കോ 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 ഓടിക്കോ. ഓടാൻ പറഞ്ഞ ഓടുക ചെയ്യണ്ടേ.
ഇല്ല.
എടി പാറുവോ,
ഉം. ഏഴും.
അതിനെ പിടിച്ച് മാറ്റന്നെ വേണം, അല്ലാതെ അത് കൂടെ.
എന്താ?
അതെന്താ നടക്ക, നമുക്ക് കുറച്ചും കൂടെ ദൂരം.
മോളെ പിടിക്കോ, മോളെ പിടിക്കേ.
കര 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 കര. ഞങ്ങൾ പുഴ കാണാൻ പോവാണ്. പുഴ കണ്ടോരെ കാണാൻ പോവാണ്.
വേണ്ട വേണ്ട വേണ്ട, അവിടെ ഇറങ്ങരുത് ഇറങ്ങരുത്, അവിടെ കയറാൻ പാടില്ല.
എത്ര കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ. അങ്ങോട്ട് നോക്ക്, കടലാണത്. ഈ കടലിൽ എന്താ പ്രശ്നം അറിയോ? വെള്ളം ഒറ്റയടിക്ക് ചിലപ്പോ വരും. അതിന്റെ അപകടം. അമ്മ പന്തട്ടി കളിക്കണ, വേറെ അമ്മ പന്തട്ടി കളിക്കണടാ, അമ്മ പന്തട്ടി കളിക്കണടാ. ആ പോണ പോണ അമ്മ പന്തട്ടി കളിക്കണം.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അതെ,
എടി എടി തരാ കേറിയ നോക്കിയത് അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒഴുകി പോട്ടാ.
ഒരു നിക്കട്ടെ, ഒരു മിനിറ്റ്. അമ്മ ചെരുപ്പ് കേട്ടിട്ട് ചെരുപ്പ് നോക്കിയേ, ഇവിടെ വരെ വന്നു.
നേരത്തെ പറയൂ.
പാല വരുന്നുണ്ട്.
ആ ശരി. എങ്ങനെയുണ്ട് കടൽ കുഞ്ഞാ?
കടൽ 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 കടൽ.
അങ്ങട് അങ്ങട് തന്നെ പിന്നെ അങ്ങോട്ട് കടലിലേക്കാ പോണേ. എന്താ ഈ വണ്ടി വണ്ടിക്ക് ഒരു സൈഡ് വലി? എന്താ ഈ വണ്ടിക്ക് ഒരു സൈഡ് വലി?
സൂര്യനാ ചോദിക്കണ നോക്ക്.
എന്താ
ആസ്വദിക്കുക, ആസ്തമിക്കാന്നാണ് പറയണത്, പക്ഷെ ആസ്വദിക്കാന്നാണ് നമ്മൾ പറഞ്ഞത്.
ആസ്വദിക്ക, അതാണ് ഞാൻ വിചാരിച്ച സൂര്യൻ നല്ല സുഖം അല്ലേ ഈ കടല് കണ്ടോണ്ടിങ്ങനെ ഇരുന്നാല് അല്ലേ?
എന്താണ്?
സൂര്യനെ ഇങ്ങനെ കടല് കണ്ടോണ്ടിരുന്നാ പോരെ.
അതെ,
മണൽ കൊണ്ടുപോകണോ?
മണല്.
കടലിൽ നിന്ന് മണൽ കടത്താണത്.
ആ
ആ, കടലിൽ നിന്ന് മണൽ കടത്തുക അല്ലേ?
ആ അതെ.
എങ്ങട്ടാ? ആ, അവിടെ ഭാരതപ്പുഴയിൽ കുറച്ച് കൊണ്ടടിച്ചാലോ? പുഴയിൽ പുഴയിലേക്ക് കുറച്ച് മണൽ വാരി കൊണ്ടിട്ടാലോ?
ആ
ഓക്കെ, അവിടെ ഉള്ള മണലൊക്കെ വാരിക്കൊണ്ടിടാ ആൾക്കാര്. അങ്ങനെ ഇരുട്ടും വരെ നമ്മൾ ബീച്ചിലിരുന്ന് മതി തീരുന്നവരെ നമ്മൾ ബീച്ച് കണ്ട് ആസ്വദിച്ചിട്ട് നമ്മൾ നമ്മുടെ തിരിച്ച് നമ്മുടെ സ്റ്റേയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ കണ്ണിലേക്കാണ് ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. ശരിക്കൊരു കരിക്കൊക്കെ കുടിച്ച് ഇതിൽ വന്ന് കിടക്കണം അല്ലേ?
അവിടെ കിടക്ക ചെയ്യാ, കിടക്ക്.
ഉണ്ണിനൊന്ന് ഇതിലിട്ട് ഉറക്കാം അല്ലേ തൊട്ടിയിൽ? ഞാൻ
ഇതാ സുഖല്ലേ?
ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടേ സെറ്റപ്പ് അടിപൊളിയുണ്ട്.
നോക്കി
കണ്ടു. ഇതിലെവിടെയൊക്കെ പോയിരിക്കുന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. കുറേ സ്ഥലങ്ങളിലുണ്ട് അല്ലേ?
ഏ
ആർച്ചറി ഒക്കെ ഉണ്ട് അവിടെ, ബാസ്കറ്റ് ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്, ആർച്ചറി, അമ്പെയ്ത്ത് കളിക്കാനുള്ള സ്ഥലമുണ്ട്.
ആണ്ട് നോക്ക്,
ശരിക്കും ഒരു ഇവന്റൊക്കെ നടത്താം അവിടെ അല്ലേ?
ഇത് ഇവന്റിനുള്ള സ്റ്റേജ് ആണത്.
ശരിക്കും
സ്റ്റേജ് അല്ല, സ്പേസ്.
ഏതാണ് അതല്ലേ? ആ
അതിലവിടെ എഴുതി വെച്ചിട്ടുണ്ട് അത്.
ആ ഓ, ചെറിയൊരു കല്യാണമോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം, ബർത്ത്ഡേ പാർട്ടി ഒക്കെ നടത്താൻ അടിപൊളിയാണ്. കാൻഡിൽ ലൈറ്റ് ഡിന്നറിനുള്ള കാൻഡിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ? ഇവിടെ ഉണ്ടോ?
ഉണ്ട് കേക്കാണ്ട്.
സീ വീടിന്റെ സൗണ്ട് കേൾക്കണോ ഉനക്ക്?
അതിനെ കുറച്ചും കൂടി കേറ്റിട്ട്
ആ, ഫിഷ് വലിയ ഫിഷാണല്ലോ അല്ലേ? ആഹാ, കുഞ്ഞാ മീമി കഴിക്കല്ലേ?
ആ
എന്നാ ഇതെടുത്തോ.
ഇനി
ആ ആ വെച്ചോളൂ. ചിക്കൻ ഇതെന്താ സാധനം?
കഞ്ഞിയത് കഞ്ഞി കുടിക്കണ.
അല്ലടാ, അത് സൂപ്പ്.
ആ സൂപ്പ് എന്നാ Soup soup soup
സൂപ്പ് ചിക്കൻ തന്നെയല്ലേ? chicken കാണാല്ലേ?
Soup.
ഇതാണപ്പം നമ്മുടെ റൂം വരുന്നത്. നമ്മളപ്പം ഇനി കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. നാളെ രാവിലെ നേരത്തെ നീച്ചിട്ട് നമുക്ക് ബീച്ചിലേക്ക് നടക്കാൻ വേണ്ടി പോകണം. രാവിലെ തന്നെ എങ്ങോട്ടാ? സൂര്യോദയം കാണാൻ പോവാണോ? സൂര്യൻ വന്നെന്നാ തോന്നുന്നത്. അതെ, നേരത്തെ നീച്ച് സൂര്യോദയം കാണണമെന്ന് വിചാരിച്ചപ്പോൾ ആറരയായി.
അതായത്
അയ്യോ, എന്തൊക്കെ നായാണിത്.
സൂര്യനെ പടിഞ്ഞാറ് അസ്തമിക്കണോണ്ടല്ലേ നമ്മള് കടലിൽ പോയി വീഴണ കാണുന്നെ.
എവിടെ ആണ്? അപ്പൊ സൂര്യൻ അവിടെയാണ് ഉദിക്കുക, കടലിൽ ഉദിക്കില്ല.
അപ്പൊ ആ
ഇത്രയും തൊട്ടടുത്ത് ബീച്ചിൻ്റെ അടുത്ത് നമ്മൾ സ്റ്റേ ചെയ്യണ ആദ്യമായിട്ടാണ്. റിസോർട്ടുകൾ താമസിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു നമ്മുടെ ഒരു ഹോംലി ഫീലിലാണ് ഇവിടുത്തെ സ്റ്റേ വരുന്നത്. അതായത് ബീച്ച് ഹൗസായിട്ട് തന്നെ നമുക്ക് കിട്ടണം എങ്ങനെയാണ്. അതുപോലെ തന്നെ വേറെ ആരുമില്ല ആ പ്രോപ്പർട്ടിയിൽ, നമ്മൾ മാത്രം. അങ്ങനൊരു സംഗതിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഗുഡ് മോർണിംഗ്. കോട്ട കോട്ടായൊക്കെ ഇടണ്ടല്ലോ, കോട്ടായൊക്കെ ഇടണ്ടല്ലോ.
ഞങ്ങളെ ഗുഡ് മോർണിംഗ് ഇന്ന് കടലിലാണ് ഗൈസ്.
അതെ, ഇഷ്ടായോ ബീച്ച്?
കടലിന്റെ വക്കത്ത് ഗുഡ് മോർണിംഗ്.
സ്ഥലട്ടായോ?
സൂപ്പർ സൂപ്പർ ആണ്.
ഓക്കെ, നമുക്ക് ആ വീടുകൾ കാണിച്ചു തരാം കേട്ടോ ഉണ്ണിക്ക്.
ആ
ഈ കടൽ കയറിയപ്പോഴേ വന്നിട്ടുള്ള ബീച്ച്. ഈ തിട്ടനെ കണ്ടില്ലേ, അവിടെ വക്കത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇടിഞ്ഞ് താത്തിക്കും കേട്ടോ.
ഉം
അതിൻ്റെ ആ ഒരു സംഗതി നോക്കി. ഈ കല്ലൊക്കെ അല്ലേ, ഇത് ശരിക്കും സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടുള്ളതാ, സാധാ കല്ലുകൾ കൊടുന്നിട്ടതാ.
ഉം സംരക്ഷണ മതി. ആ ഭിത്തി.
ആ അതിങ്ങനെ, അത് സാധാരണ കല്ലാവുമല്ലോ, അതിങ്ങനെ എത്രയും സ്മൂത്തായിരിക്കുന്നു നോക്കിയേ.
ആ കടലിന്റെ ആ തിര വന്നടിച്ചിട്ട്
എത്രങ്ങാണ്ട് ആ തിര വന്ന് അടിച്ചടിച്ചടിച്ചിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള കല്ലേ കാണാനില്ല കേട്ടോ, ഒക്കെ അടിയിൽ പോയിട്ടിരിക്കണം. ഇതിൻ്റെ അടിയിൽ പക്ഷെ കല്ലുണ്ട്, ഇങ്ങനത്തെ കല്ലുകളുണ്ടല്ലോ. ഇതിനടിയിലും ഈ സംരക്ഷണ ഭിത്തികൾ സാധനമുണ്ട്. നായ്ക്കളുടെ താവളട്ടോ. അപ്പോൾ ഇത് പഴയ ഏതോ ഒരാളുടെ വീട്. എത്രയോ ആഗ്രഹങ്ങൾ, എത്രയോ സ്വപ്നങ്ങൾ. അപ്പത്തിൻ്റെ മരോ വേണം,
മണം മൂക്കില് പരക്കണു.
മുട്ട
കോഴിമുട്ട തരാ.
ഏ
മുട്ട.
മുട്ട.
അയ്യവാ, അത് കൊള്ളാം.
ആ
അവിടെ വെച്ചടിയത്.
ആ ഇതിന്റെ മോളത് കൊണ്ടുപോയിക്കണു ഞാ.
ഷട്ടിൽ കളിക്കാം വാ. ഷട്ടിൽ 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 കളിക്കണോ? ഷട്ടിൽ കളിക്കാൻ അറിയോ? എന്നോ അവിടെ ഷട്ടിൽ ബാറ്റ് ഉണ്ട്, എടുത്തോ. ഷട്ടിൽ ബാറ്റ് ഉണ്ട് അവിടെ, എടുത്തോ. അങ്ങനെ ഒരു ഫുൾ ഡേ നമ്മൾ അടിച്ചു പൊളിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വളരെ സങ്കടത്തോടെ പുറത്ത് പോവുകയാണ്. ഇനിയും പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബീച്ചിലേക്കും അതുപോലെ ഈ ഒരു പ്രോപ്പർട്ടിക്കും തീർച്ചയായിട്ടും തിരിച്ചു വരണം. അങ്ങനെ നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല, നമ്മൾ യാത്ര തുടരുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം.